അപ്പോൾ നമസ്കാരം. നമ്മളിന്ന് പോകുന്നത് Khorfakkan എന്ന ഒരു സ്ഥലത്തേക്കാണ്. അവിടെ നമ്മൾ ഫുജൈറയ്ക്ക് യാത്ര ചെയ്യും. ഖോർഫക്കാനിൽ നമ്മളൊരു ഡാമാണ് കാണാൻ പോകുന്നത്. നമ്മളിപ്പോൾ DUBAI യിൽ നിന്നാണ് പോകുന്നത്. ഇപ്പോൾ നമ്മൾ റൈറ്റ് സൈഡിൽ കാണുന്നത് ഫ്രെയിമാണ്, DUBAI ഫ്രെയിം. നമ്മൾക്ക് ഏകദേശം 1.5 മണിക്കൂറിന് മേലെ യാത്രയുണ്ട് ഖോർഫക്കാനിലേക്ക്. നമ്മളിപ്പോൾ DUBAI ടൗണിൽ നിന്ന് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഡിസേർട്ടാണ് നമ്മൾ കാണുന്നത് രണ്ട് സൈഡും. ഇവിടുത്തെ ഭൂപ്രകൃതി മാറിയിരിക്കുന്നത് നിങ്ങൾക്ക് ശ്രദ്ധിക്കാം. കാരണം നമ്മളിപ്പോൾ Khorfakkan ഏരിയയിലേക്ക് എത്തി. അപ്പോൾ ഇവിടെ ഡിസേർട്ടല്ല, ഇവിടെ ഈ കുന്നുകളാണ് കൂടുതലും ഉള്ളത്. ഒരു നല്ല അടിപൊളി അന്തരീക്ഷമാണ്. ഈ കുന്നുകളെല്ലാം വെട്ടി നിരത്തിയാണ് അവർ ഇത്രയും മനോഹരമായിട്ടുള്ള റോഡുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അവരുടെ കഴിവിനെ നമ്മൾ അഭിനന്ദിക്കണം. ഒരു തരി മണ്ണ് പോലും ഇല്ലാത്ത, അല്ലെങ്കിൽ ഒരു പുൽനാമ്പ് പോലും മുളയ്ക്കാത്ത പാറകൾ. ഇതൊരു ടണലാണ്. ഇതൊരു ഏകദേശം 1 കിലോമീറ്ററിന് മേലെ ദൂരമുള്ള ഒരു ടണലാണ്. വളരെ മനോഹരമായി തന്നെ ഇത് നിർമ്മിച്ചിട്ടുണ്ട്. നല്ല ലൈറ്റിങ്ങും നല്ല എയർ സർക്കുലേഷനും രണ്ട് സൈഡും ആളുകൾക്ക് നടന്നു പോകാനുള്ള വഴിയും അവർ ഒരുക്കിയിട്ടുണ്ട്. ടണലിൽ നിന്ന് പുറത്തേക്കുള്ള ഈ ഒരു മൊമെൻറ്റ് അത് വളരെ നല്ലൊരു ഫീലാണ്. നമ്മൾ ഏകദേശം നമ്മുടെ ഡാമിൻ്റെ അടുത്തെത്തി. ഇവിടെയാണ് പാർക്കിംഗ്. പാർക്കിംഗ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തിരക്ക് സമയമാണെങ്കിൽ റോഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ് പാർക്കിംഗ്.
ഹായ്, എല്ലാവർക്കും ZONE of DONO ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ജനുവരി 1 2021. അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്ന, ഈ വർഷത്തിൽ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നത് ഒരു ട്രാവൽ വീഡിയോ ആണ്. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് KHOR FAKKAN എന്ന് പറയുന്നൊരു സ്ഥലത്താണ്, UAE തന്നെ. ചുറ്റും പാറകളെ കൊണ്ടുള്ള കുന്നുകളാണ് ഇവിടെ ചുറ്റും. ഇവിടെ ഒരു ഡാമിലേക്കാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. ഈ ഡാമിൻ്റെ അടിപൊളി മനോഹരമായുള്ള കാഴ്ചകളാണ് നമ്മളിനി ആസ്വദിക്കാൻ പോകുന്നത്.
ഓക്കെ, അപ്പോൾ നമ്മുടെ അടിപൊളി സ്ഥലമാണ്. നമ്മളെ UAE മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് ഡിസേർട്ട് അല്ല, ഇവിടെ ഫുള്ള് മലകളാണ്, ഫുള്ള് പാറകളും മലകളാണ്. ഈ ഡാമിൻ്റെ പേര് അൽ റഫീസ ഡാം എന്നാണ്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് വന്ന് കാണാൻ പറ്റിയ അടിപൊളി കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്.
കുട്ടികൾക്കുള്ള പ്ലേ ഏരിയ ഇവർ വളരെ മനോഹരമായിട്ട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കൊറോണ സമയമാണ്, അതുകൊണ്ട് കുറച്ച് ശ്രദ്ധയോടുകൂടി നമുക്ക് വേണമെങ്കിൽ കുട്ടികളെ ഇവിടെ കളിപ്പിക്കാവുന്നതാണ്. പിന്നെ ഇവിടെ ചെറിയൊരു സ്പേസ് ഉണ്ട്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണമൊക്കെ ഇരുന്ന് കഴിക്കാവുന്ന ഒരു സൗകര്യം അവർ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്നാണ് ശരിക്കും ഡാമിൻ്റെ മനോഹരമായിട്ടുള്ള വ്യൂ. ഈ കുന്നുകൾ തന്നെയാണ് ഈ സ്ഥലത്ത് ഇത്രയും മനോഹരമാക്കുന്നത്. ഇവരിവിടെ ട്രൈ ചെയ്യുന്നുണ്ട്. ഒരു കുന്നിൽ ചെറുതായിട്ട് നിങ്ങൾക്ക് പച്ചപ്പ് കാണാം. ഇത് പൈപ്പെല്ലാം ഇട്ട് കുറേശ്ശെ വെള്ളം അവിടേക്ക് എത്തിച്ചിട്ടാണ് അത് ട്രൈ ചെയ്യുന്നത്. അതെല്ലാം സക്സസ് ആവുമെന്ന് പ്രതീക്ഷിക്കാം നമുക്ക്. ഞാൻ തമ്പനയിൽ പറഞ്ഞ നിറമുള്ള കുന്നുകൾ അല്ലെങ്കിൽ നിറം മാറുന്ന കുന്നുകൾ ഇതാണ്. മേലെ മേഘത്തിൻ്റെ നിഴല് മാറുന്നതിനനുസരിച്ച് കുന്നുകളുടെ കളറും മാറിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ തവിട്ട് നിറത്തിലുള്ള കുന്നുകൾ കുറച്ച് കഴിയുമ്പോൾ വൈറ്റ് നിറത്തിലാവും. അത് മേലെയുള്ള മേഘങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അതൊരു മനോഹരമായിട്ടുള്ള കാഴ്ച തന്നെയാണ് ഇവിടെ വരുമ്പോൾ.
സംഭവം നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഇതിൽ നല്ല നമുക്ക് ഇപ്പോൾ DUBAI ഇൽ നിന്നൊക്കെ വരികയാണെങ്കിൽ ഒരു നല്ല ഫാമിലി ആയിട്ട് വന്നിട്ട് കുട്ടികളൊക്കെ ആയിട്ട് നന്നായിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. ചെറിയ ബോട്ടിങ്ങിന്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമ്മളിന്നിവിടെ വന്നിരിക്കുന്നത് തോമസിൻ്റെ കൂടെയാണ്. തോമസും ഒരു വ്ളോഗറാണ്, എൻ്റെ ഒരു ഫ്രണ്ടും കൂടെയാണ്.
അപ്പൊ നമ്മള് ഇവിടെ ജസ്റ്റ് എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കുറച്ച് കൂടുതൽ കാഴ്ചകളും കൂടി ഉണ്ട്, അത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങളെ. ഓക്കെ,
ഇതിപ്പോ ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ട് ഉണ്ടാക്കിയ ഒരു ബ്രിഡ്ജാന്ന് തോന്നുന്നു. അപ്പോ
അപ്പൊ ഇവിടുത്തെ വ്യൂ അടിപൊളിയാണ്. അപ്പൊ ക്യാമറമാൻ അങ്ങോട്ട് തിരിക്കും.
അത്ര കഷ്ടപ്പാടായിട്ടാണ് ചെയ്തത്. നമ്മുടെ നാട്ടിൽ ഇത്രയും നാച്ചുറൽ റിസോഴ്സസും നാച്ചുറൽ ഇതേപോലത്തെ സിറ്റുവേഷനൊക്കെ ഉണ്ടായിട്ട് നമുക്കത് കറക്റ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. ഇവരോട് അടിച്ചു പൊളിച്ച് ഈ സാധനം മുഴുവൻ ആർട്ടിഫിഷ്യൽ ഉണ്ടാക്കിയിട്ട് ആളുകളെ ആകർഷിക്കുകയാണ് ഇവിടെ. നമുക്കൊക്കെ ഇത് ശരിക്കൊരു പാടാണ്. നമ്മളിതൊക്കെ കാണുമ്പോൾ സങ്കടപ്പെടാണ്. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ, ഇതേപോലത്തെ എല്ലാ സിറ്റുവേഷൻസും എല്ലാ വീടിന്റെ പിന്നാമ്പുറത്തുണ്ട്. പക്ഷെ നമ്മളത് ഒരിക്കലും ഉപയോഗിക്കുന്നില്ല. ഇവിടെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെല്ലാം വെള്ളമൊക്കെ ഒഴുക്കി അടിച്ചു കയറ്റിയിട്ടാണ് ഇവര് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതേപോലെ ഈ ബ്രിഡ്ജ് ഒരു കാര്യമില്ലാത്ത ബ്രിഡ്ജാണ്, ഒരു യൂസും ഇല്ല. പക്ഷെ ഇതിൽ നിന്നിട്ട് കാണാന്നുള്ളൊരു വ്യൂ മാത്രമുള്ളൂ. അതേപോലത്തെ ഒരുപാട് പണ്ട് തന്നെ ബ്രിട്ടീഷുകാരൊക്കെ പണിതിട്ടുള്ള ഒരുപാട് അടിപൊളി തൂക്കുപാലങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ അതൊക്കെ ഇപ്പോഴും ദ്രവിച്ച് വീഴാറായി കിടക്കുകയാണ്. അപ്പൊ ഇതൊക്കെ ശരിക്കും നമ്മുടെ നാട്ടിലെ ആളുകൾ കണ്ട് പഠിച്ച് നമ്മുടെ നാട്ടിലെ കാര്യങ്ങളൊക്കെ യൂട്ടിലൈസ് ചെയ്യണം എന്നാണ് ഞങ്ങളുടെയൊക്കെ ഒരു അഭ്യർത്ഥന പുറത്തുള്ള ആളുകളുടെ, അല്ലേ ബ്രോ?
ഓഫ് കോഴ്സ്, തീർച്ചയായിട്ടും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇത്രയും നാച്ചുറൽ റിസോഴ്സ് ഉണ്ടായിട്ട് അത് യൂട്ടിലൈസ് ചെയ്യാത്തത് വളരെ സങ്കടകരമായിട്ടുള്ള കാര്യമാണ്.
പിന്നെ അത് മാത്രമല്ല, ഞങ്ങളിങ്ങനെ വരണ വഴിക്ക് 3 4 അല്ലേ, നാലോളം
നാല് ടണല്, അത് കിലോമീറ്ററോളം, അത് 2 ലൈൻ പെർഫെക്റ്റ് ആയിട്ട് ചെയ്തേക്കണ അവര്.
പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇതേ അവസ്ഥയിൽ നമ്മുടെ നാട്ടില് ലീവിനൊക്കെ പോയിട്ട് നമ്മള് കുതിരാന്റെ ടണലൊക്കെ കാണുമ്പോൾ സങ്കടം വരുവാണ്. കുതിരാനിട്ടേക്കാണ്, അതിൽ നിറച്ച് വെള്ളമാണ്. യാതൊരുവിധ സ്റ്റഡി ചെയ്യാണ്ട് നമ്മൾ ചെയ്തിട്ട് പരാജയപ്പെട്ട് കിടക്കുകയാണ്. ഇവിടെയൊക്കെ കിലോമീറ്ററോളം ഒരു കുഴപ്പമില്ലാണ്ട് അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുകയാണ്.
ഈ പാലത്തിൻ്റെ താഴേക്ക് ഒരു ചെറിയ വാക്ക് വേ ഉണ്ട്. ചില ആളുകളെല്ലാം ആ വഴിക്ക് പോകുന്നത് കണ്ടു. അപ്പോൾ നമ്മളും ചുമ്മാ അതിൽ കൂടെ ഒന്ന് നടന്നു നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ അത് ചെന്നെത്തിയത് ഈ ഒരു കാസലിൻ്റെ അടുത്തേക്കാണ്. റോഡിൻ്റെ അങ്ങേ സൈഡിലാണ്.
അപ്പൊ നമ്മുടെ കാഴ്ചകൾ അവസാനിച്ചിട്ടില്ല. നമ്മുടെ ഡാമിന്റെ കാഴ്ചകളിൽ നിന്ന് ഞങ്ങൾ ഒരു വാക്വേയിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ ഒരു നല്ല കാസിലും പിന്നെ താഴെ നല്ല അടിപൊളി പച്ചക്കറി കൃഷിയും, പച്ചക്കറിയാണെന്ന് തോന്നുന്നത്, അതോ പനിയാ, എന്തൊക്കെയോ ഉണ്ട്, കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പച്ചക്കറിയുണ്ട്, എന്തോ പച്ചക്കറി കൃഷിയുണ്ട്.
ഇവിടെ ഒരു നല്ല ഒരു വാക്വേ ഉണ്ട്. ഇതിന്റെ എൻഡില്, ഈ ഹില്ലിന്റെ എൻഡിലേക്കാണ് പോകുന്നത്. അടിപൊളി കാഴ്ചകളാണ്, എല്ലാവരും കാണണം. നമ്മൾ വിചാരിച്ച് ഡാം മാത്രം ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷെ ഇവിടെ ശരിക്കും കാണാനുണ്ട്. എല്ലാവരും വരണം, വൺ ഡേക്കായിട്ട് എല്ലാവരും വരണം, ഫാമിലി ആയിട്ട്. സംഭവം അത്യാവശ്യം നല്ല കയറ്റുണ്ട്. നമ്മൾ മലയാറ്റൂരൊക്കെ പോയൊരു ഫീൽ അല്ലേ, കുരിശിന്റെ വഴിക്കൊക്കെ പോയൊരു ഫീലുണ്ട്. പക്ഷേ മുകളിൽ അടിപൊളി കാഴ്ചകളാണ്. പിന്നെ ക്ലൈമറ്റ് നല്ലതായതുകൊണ്ട് അപ്പോൾ നമ്മൾ മുകളിലെത്തി. ഏകദേശം ഒരു 5 മിനിറ്റ് നടക്കാനുള്ള വഴിയുള്ളൂ. പക്ഷെ കുത്തനെയുള്ള കയറ്റാണ്.
ഈ മലകൾക്കപ്പുറത്ത് കടലാണ്. അങ്ങ് ദൂരെ നിങ്ങൾക്ക് കാണാം. നല്ല നീല ആകാശവും കടലും കൂടിച്ചേരുന്നൊരു ഭാഗം.
അങ്ങനെ ഞങ്ങൾ ഫൈനലി ഇവിടെ മേലെ എത്തി. പക്ഷെ ഇവിടെ അടച്ചിട്ടേക്കാണ്. എന്നാലും
കൊറോണ കാരണമായിരിക്കും.
നല്ല വ്യൂ ആണ്. ഈ മലയുടെ അപ്പുറത്ത് കടൽ സെറ്റപ്പാണ്. അത് നിങ്ങൾക്ക് ആ വ്യൂവിൽ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇവിടെ എത്തി. ഇനിയിപ്പോൾ ഇവിടെ ഏകദേശം കവർ ചെയ്തു നമ്മൾ. അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് ഹെറിറ്റേജ് ഒരു മ്യൂസിയം ഉണ്ട്, അതൊരു 1 അവർ ഡ്രൈവ് ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകാൻ പോവാണ്. അപ്പോൾ നമ്മൾ ആ കാഴ്ച കൂടി നമ്മൾ ഇൻക്ലൂഡ് ചെയ്ത് കാണിക്കാം.
നമ്മൾ കുറച്ച് നേരത്തെ നടന്നു വന്നത് ഈ വഴി കൂടെയാണ്, ഈ താഴെ കാണുന്ന വഴിയിൽ കൂടെയാണ്. മേലെ ഹൈവേ റോഡാണ്. ഇനി നമ്മളിപ്പോൾ തിരിച്ചു പോവുകയാണ്. ഇനി അൽതൈബ മ്യൂസിയം, അവിടുത്തെ ഹെറിറ്റേജ് മ്യൂസിയത്തിലേക്കുള്ള യാത്രയാണ്. ഇവർ പണ്ട് കാലത്ത് ഇവിടെ എങ്ങനെ സർവൈവ് ചെയ്തു എന്ന് നമുക്ക് ഒരു ഐഡിയ ഇല്ല. കാരണം ഈ പാറയും ഈ മലകളും ഇതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ സ്പേസ് മാത്രമുള്ളവർക്ക് കൃഷി ചെയ്യാനും മറ്റും കാര്യങ്ങൾക്ക് വേണ്ടി. ഒരുപക്ഷെ മീൻപിടുത്തമായിരിക്കാം ഇവരുടെ ആകെയുള്ള ഉപജീവന മാർഗം. ഇവിടേക്കുള്ള യാത്ര തന്നെയാണ് ഏറ്റവും മനോഹരം. ഈ ഒരു മനോഹരമായിട്ടുള്ള ഒരു ഹൈവേയിൽ കൂടി ഉള്ള യാത്ര തികച്ചും എൻജോയ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പുറത്തുനിന്ന് കണ്ണ് നമുക്ക് എടുക്കാൻ തോന്നുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ മലകളുടെ ആ ഒരു ഷെയ്ഡ് വ്യത്യാസം നിങ്ങൾക്കിപ്പോൾ കാണാം. ഈ മലയിടുക്കിലുള്ള ചെറിയ ചെറിയ മരുപ്പച്ച, അതിൽ ഒരു ചെറിയ വീട് അല്ലെങ്കിൽ ഒരു ഫാം, ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള കാഴ്ചകൾ. പക്ഷേ എങ്കിലും അവർ ഇത്രയും ഒറ്റപ്പെട്ട സ്ഥലങ്ങളായിരുന്നിട്ട് കൂടി ഇലക്ട്രിസിറ്റി, വെള്ളം, അതുപോലുള്ള എല്ലാ കാര്യങ്ങളും വളരെ മനോഹരമായിട്ട് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ചെറിയൊരു മാർക്കറ്റാണെന്ന് തോന്നുന്നു. ഒരുപാട് ഫ്രൂട്ട്സ് അവൈലബിൾ ആണ്. ഫ്രൂട്ട്സാണ് മെയിനായിട്ട് മാർക്കറ്റിൽ കാണുന്നത്. എന്തൊക്കെയായാലും റോഡുകൾ വളരെ മനോഹരമായി തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു സുഖം യാത്രയിൽ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ട്.
ഇപ്പോൾ നമ്മൾ ഏകദേശം അൽത്തൈബ മ്യൂസിയത്തിനടുത്ത് എത്താറായി. ഒരു ചെറിയ ഗ്രാമമാണിത്. ഇവിടെ അടിപൊളി ലാൻഡ്സ്കേപ്പൊക്കെ നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ നമ്മൾ അൽത്തൈബ മ്യൂസിയത്തിനടുത്തെത്തി. ഇനി നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം കുറച്ച് നടക്കാനുണ്ട്. നല്ല ഫോട്ടോ എല്ലാം എടുക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. നിങ്ങൾക്കിവിടെ ആടിൻ്റെയും കോഴിയുടെയും എല്ലാം കരച്ചിൽ കേൾക്കാം. ഇവിടെ അടുത്ത് എവിടെയോ കൃഷിയുണ്ടെന്ന് തോന്നുന്നു. നമുക്കതൊക്കെ കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പം ഇനി നമ്മൾ മ്യൂസിയത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാണ് എൻട്രൻസ്. ഇവിടെ ഫീസോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, എല്ലാം ഫ്രീ ആണ്. നമ്മളെ ഇവിടെ ഒരു പയ്യനുണ്ടായിരുന്നു. അവൻ നമ്മളെ ഇവിടെയുള്ള സ്ഥലങ്ങളെല്ലാം ചുറ്റി കാണിക്കാൻ വേണ്ടി നമ്മുടെ കൂടെ വരികയാണ്. അപ്പോൾ ഇതാണൊരു ചെറിയ മ്യൂസിയം.
ആ ക്യാമറ പക്കടത്തെ.
അപ്പോൾ നമ്മൾ ഇപ്പോൾ വന്നിരിക്കുന്നത് അൽ തൈബ് എന്ന് പറയുന്ന ഒരു ഹെറിറ്റേജ് മ്യൂസിയത്തിലാണ്. ഇവിടെ അറബിക് ട്രഡീഷണൽ ആയിട്ടുള്ള പണ്ട് കാലത്തുള്ള കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അവരുടെ ഓർമ്മ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന പോലെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്.
അപ്പോൾ ഇതൊക്കെയാണ് ഇവർ സൂക്ഷിച്ചു വച്ചിരിക്കുന്നത്. അത്ര പുരാതനമല്ല എന്ന് തോന്നുന്നു കണ്ടിട്ട്. ഈ സ്വിച്ചുകളൊക്കെ ഞാനും പലപ്പോഴും കണ്ടിട്ടുണ്ട്. പക്ഷേ വിളക്കെല്ലാം പഴയതാണെന്ന് തോന്നുന്നു. പിന്നെ ആളുകൾ ഉപേക്ഷിച്ച പഴയ ചെരുപ്പുകൾ, നാണയങ്ങൾ, കറൻസികൾ ഇതെല്ലാം വളരെ മനോഹരമായിട്ട് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ചില ഭരണികൾ, പിന്നെ അവർ കുക്ക് ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ, പിന്നെ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഗ്രാമഫോൺ, TV. എനിക്ക് തോന്നുന്നു അത്ര അധികം പഴക്കമുള്ള വസ്തുക്കളല്ല ഇതെന്ന് തോന്നുന്നു.
അപ്പം മഹബുൽ ഹുസൈൻ ഭായ് ആണ് നമ്മളെ കൊണ്ടുപോയി ഇവിടെ എല്ലാം കാണിക്കുന്നത്. പുള്ളി മുൻപിൽ പോവാണ്. അപ്പോൾ ബായിയുടെ പിന്നാലെ നമ്മൾ പോവാ.
ഇത് അവരുടെ പഴയകാലത്തൊരു വീടാണെന്ന് തോന്നുന്നു. അതെ, വീട് തന്നെയാണ്. അതിൽ അവർ കല്ലുകൾ അടുക്കി വെച്ചിട്ട് തന്നെയാണ് വീടുണ്ടാക്കിയിരുന്നത്. എത്ര കാലം പഴക്കമുള്ളതെന്നൊന്നും ഇതിൽ എഴുതിയിട്ടില്ല. ഇതൊരു പിക്ചർ ഗാലറിയാണെന്ന് തോന്നുന്നു. കുറേ ഫോട്ടോകളെല്ലാം വെച്ചിട്ടുണ്ട്. നമുക്കറിയില്ല ആരൊക്കെയാണെന്ന്. എല്ലാം അറബിയിലാണ് എഴുതിയിരിക്കുന്നത്. ഇത് ഇവരുടെ അടുക്കളയാണ്.
ഇത് ഇവരുടെ പാത്രങ്ങളെല്ലാം.
നമ്മുടെ സാധാ നമ്മുടെ വീടുകൾ പോലെ തന്നെയുള്ള ഒരു അടുക്കള. ഇവിടെ വന്നിരുന്ന് കുറച്ച് നേരം ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യാനുള്ളൊരു സമയം, സ്പേസ് ഇവർ കൊടുത്തിട്ടുണ്ട്. ഭക്ഷണമെല്ലാം കഴിക്കാനായിട്ടുള്ള സ്ഥലവും കാര്യങ്ങളും. കുട്ടികൾക്ക് കളിക്കാനുള്ള ചില സൗകര്യങ്ങളെല്ലാം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു വൺ ഡേ ഇവിടെ വന്ന് സ്പെൻഡ് ചെയ്യാം, ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സാഹചര്യം തന്നെയാണുള്ളത്. നല്ലൊരു സൺസെറ്റ് കഴിഞ്ഞ് നമുക്ക് പോവാം തിരിച്ച്. ഇത് മറ്റൊരു മ്യൂസിയമാണ്. ഇവിടെ അവരുടെ ഗണ്ണെല്ലാം ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏതൊരു ജനതയുടെയും സർവൈവലിൻ്റെ മറ്റൊരു ടൂളാണ് നല്ല ആയുധങ്ങൾ. അപ്പോൾ അതെല്ലാം ഇവിടെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇതൊക്കെ ഇവരുപയോഗിച്ച പണ്ടത്തെ പാത്രങ്ങളാണ്.
പാത്രങ്ങളാണ് ഇതെല്ലാം.
ഓക്കെ,
പിന്നെ ചെണ്ട പോലുള്ള ഉപകരണങ്ങളെല്ലാം ഉണ്ട്.
ഇവരുടെ പണ്ടത്തെ ഇവരുടെ വാള്, ബെൽറ്റ്, പേപ്പർ കട്ടിങ്സ്.
ഇതൊക്കെ ആരും ഉപയോഗിക്കുന്നത് കണ്ടിട്ടില്ല ഇതുവരെ. ചില അവിസ്മരണീയമായ മുഹൂർത്തങ്ങളുടെ പേപ്പർ കട്ടിങ്സ് ആണെന്ന് തോന്നുന്നു ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ നമ്മുടെ ഫ്രണ്ട് ഇവിടെ അടുത്തുള്ള ഒരു കൃഷി സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അവിടെ അത്യാവശ്യം നമ്മുടെ നാട്ടിലെ പോലെ തന്നെ എല്ലാ സാധനങ്ങളും കൃഷി ചെയ്യുന്നുണ്ട്. നല്ല മണ്ണാണ്.
ഇത് നമ്മളിങ്ങോട്ട് കൊണ്ടുവന്ന പയ്യനാണ്, ബംഗ്ലാദേശുകാരനാണ്. അപ്പോൾ അവനൊരാഗ്രഹം, അവൻ എല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്തു തരാം അറബിയിൽ എന്ന് പറഞ്ഞിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണത്.
مزرعة مال هذا جرا عشان يجي مال تايم.
എല്ലാം അവൻ്റെ ഒക്കെ സ്വന്തം കൈകൊണ്ട് വെച്ചുണ്ടാക്കിയതാണെന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. അപ്പോൾ നമ്മളവിടുത്തെ കാഴ്ചകളെല്ലാം കഴിഞ്ഞ് നമ്മളിനിപ്പോൾ തിരിച്ചു പോവുകയാണ്. ഒരു സൺസെറ്റ് കാണാൻ പറ്റുന്നുള്ള പ്രതീക്ഷയിലാണ് വന്നത്. പക്ഷേ അവിടെ സൺസെറ്റ് കാണാൻ പറ്റിയൊരു സ്പേസ് നമുക്ക് കിട്ടിയില്ല. അപ്പോൾ നമുക്കിനി പോകുന്ന വഴിക്ക് നല്ല സൺസെറ്റ് കിട്ടുമെന്ന പ്രതീക്ഷയോടെ നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും കൂടുതൽ നന്നാക്കാൻ വേണ്ടി നിങ്ങളുടെ നല്ല കമൻറ്റ്സ് ആവശ്യമാണ്. അതുകൊണ്ട് കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മൾ കണ്ട ഒരു സൺസെറ്റ്. അത്ര മനോഹരം അല്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോയുമായി കാണാം. എല്ലാവർക്കും 2021 ഒരു നല്ല വർഷമാകട്ടെ എന്ന് ആശംസിക്കുന്നു.